Reporter evening breaking. ശബരിമലയിലെ വാജിവാഹന കൈമാറ്റത്തിൽ തനിക്ക് ഒന്നും അറിയില്ലെന്ന് പറഞ്ഞ് കൈ കഴുകുകയാണ് മുൻ ദേവസ്വം ബോർഡ് അംഗം കെ രാഘവൻ. ബോർഡിന് മുന്നിൽ ഇങ്ങനെയൊരു വിഷയം വന്നിട്ടില്ല. താൻ അവിടെ നിന്നത് പോലും ഒരു കാഴ്ചക്കാരനായാണ്. അന്ന് പല അന്തർനാടകങ്ങളും നടന്നുവെന്ന് സംശയമുണ്ട്. അന്വേഷണം നടക്കട്ടെ എന്നും സത്യം പുറത്തു വരട്ടെ എന്നുമാണ് കെ രാഘവൻ റിപ്പോർട്ടറിനോട് ഇന്ന് സംസാരിച്ചപ്പോൾ പറഞ്ഞത്.
അന്ന് പ്രയാർ ഗോപാലകൃഷ്ണനും അജയ് തറയിലും അവരുടെ നേതൃത്വത്തിലുള്ള ബോർഡാണ് ഭരണം നടത്തിക്കൊണ്ടിരുന്നത്. അല്ല, എനിക്കതിനെ സംബന്ധിച്ചറിയില്ല. ഇങ്ങനെ തന്ത്രിക്ക് അവകാശപ്പെട്ടതാണെന്നോ തന്ത്രിക്ക് പിന്നെ കൊടുക്കാൻ പാടില്ല, ദേവസ്വത്തിന്റെ സ്വത്തായി സൂക്ഷിക്കേണ്ടതാണെന്നോ അതിനെ സംബന്ധിച്ചൊന്നും എനിക്ക് വേണ്ടത്ര ധാരണയുണ്ടായിരുന്നില്ല. അറിയില്ല എന്നുള്ളത് അറിയില്ലാത്ത കാര്യം അറിയില്ല എന്ന് പറയാനല്ലാതെ എങ്ങനെ എന്താ ചെയ്യുന്നത്? സ്ട്രോങ് റൂമിൽ സൂക്ഷിക്കേണ്ടതാണ് എന്നാണ് 2012 ഒരു ഉത്തരവുണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ പറയുന്നത്. അത് നമ്മൾ കണ്ടിട്ടില്ല. നമ്മളൊരു കാഴ്ചക്കാരൻ എന്നുള്ളതിലപ്പുറത്ത് ഒരു പങ്ക് നമുക്കവിടെ ഉണ്ടായിരുന്നില്ല. അവര് ഭരണകർത്താക്കൾ, ഉദ്യോഗസ്ഥന്മാർ, അവർ പറയുന്ന പോലെ കേൾക്കുന്ന ഉദ്യോഗസ്ഥന്മാർ. ആ നിലയിൽ നമ്മളോട് ഉദ്യോഗസ്ഥന്മാരോ അന്ന് പ്രയാറോ അല്ലെങ്കിൽ അജയ് തറയിലോ ഇത്തരം കാര്യങ്ങളൊന്നും നമ്മളുമായിട്ട് ആശയവിനിമയം നടത്താറില്ല. ഇപ്പൊ ചിന്തിക്കുമ്പോൾ അതിനകത്ത് സ്വാഭാവികയുണ്ട് എന്ന് നമുക്ക് പറയേണ്ടി വരും. യഥാർത്ഥത്തിൽ അവരുടെ ഒരു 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 ഏകപക്ഷീയ മേധാവിത്വമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഞാനില്ലാതെ തന്നെ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ അവർ വലിയ താല്പര്യം കാണിച്ചു. ഞാനില്ലാത്ത ഒരു യോഗത്തിൽ വെച്ച് നിലവിലുണ്ടായിരുന്ന എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ടുള്ള മുൻ ദേവസ്വം മന്ത്രി ശിവകുമാറിന്റെ അനുജൻ VS ജയകുമാറിനെ ദേവസ്വം ബോർഡിന്റെ കമ്മീഷണറായി നിയമിക്കാൻ വേണ്ടി തീരുമാനമെടുത്തു. അസ്വാഭാവികമായ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്, അന്ന് നടക്കുന്നുണ്ടായിരുന്നു. ഇന്നത് വല്ലതും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. തീർച്ചയായും ഞാൻ അതിനെതിരായിട്ട് അവിടെ അതിനകത്ത് ബോർഡിനകത്തും പുറത്തും നല്ല സമരം നടത്തി.
ശരത് എസ് ആണ് ചേരുന്നതിന്റെ വിശദാംശങ്ങളുമായി. ശരത്ത്, ഇന്നിപ്പോൾ കെ രാഘവൻ പറഞ്ഞു വെക്കുന്നത് താനിതിൽ കാഴ്ചക്കാരൻ മാത്രമായിരുന്നു എന്നതാണ്. ഏകപക്ഷീയമായ തീരുമാനങ്ങൾ UDFിലെ ബോർഡ് അംഗങ്ങൾ എടുക്കുമ്പോൾ ഞാനിതൊന്നും അറിഞ്ഞില്ല എന്ന് പറയുന്നു. പക്ഷേ നമുക്ക് ലഭിച്ച ദൃശ്യങ്ങൾ, ഫോട്ടോകൾ, അതിലൊക്കെ തന്നെയും എല്ലാ ചടങ്ങുകളിലും ആദ്യന്തം കെ രാഘവനുമുണ്ട്.
വിനീത, അത് തന്നെയാണ് തനിക്കൊന്നും അറിയില്ലെന്ന് പറഞ്ഞ് കൈയൊഴിയുമ്പോഴും ചോദ്യമായി നിൽക്കുന്നത് ഈ പരിപാടിയിലുടനീളം ഈ കെ രാഘവൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കെ രാഘവൻ പറയുന്നത് എങ്ങനെയാണ്? വാജിവാഹനം കൈമാറുന്നത് സംബന്ധിച്ച് തനിക്കറിവില്ലായിരുന്നു, ഇക്കാര്യം തന്നോട് അറിയിച്ചിട്ടില്ല, ദേവസ്വം ബോർഡ് യോഗങ്ങളിലുമൊന്നും തന്നെ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളോ തീരുമാനങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല, താൻ വെറും ഒരു കാഴ്ചക്കാരനായിട്ടാണ് അന്ന് അവിടെ നിന്നിട്ടുള്ളത്. പക്ഷെ മാത്രമല്ല, അന്ന് അവിടെ നിന്നത് പോലും തനിക്ക് ഓർമ്മയില്ല എന്നുള്ളതാണ് കെ രാഘവൻ പറയുന്നത്. ദേവസ്വം ബോർഡിലെ ആദ്യത്തെ ഒരു വർഷം ഒരാൾക്കും ഒന്നും മനസ്സിലാകില്ല, മൊത്തം ഒരു പുക മാത്രമായിരിക്കും. ബോർഡ് അംഗമായത് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് യാതൊരു ധാരണയുമില്ലാതെയാണ് എന്നടക്കം അദ്ദേഹം പറയുന്നുണ്ട്. ആ കുറവ് തനിക്കുണ്ടായിട്ടുണ്ട്. വാജിവാഹനം കൈമാറുന്ന നിമിഷം സംശയമോ ആശങ്കയോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അന്തർനാടകം നടന്നിട്ടുണ്ടോ എന്നുള്ള സംശയമുണ്ട്. അത് പുതിയ വിവരങ്ങൾ കൂടി പുറത്തു വരുന്ന സാഹചര്യത്തിലാണ്. അജയ് തറയിലിന്റെയും പ്രയാറിന്റെയും ഏകപക്ഷീയ മേധാവിത്വമായിരുന്നു അന്ന് ശബരിമലയിൽ. ഉദ്യോഗസ്ഥരെ കൂടി കൂട്ടുപിടിച്ചവർ പല കാര്യങ്ങളും നടത്തിയിട്ടുണ്ട് എന്നടക്കം പറയുന്നുണ്ട്. എന്തായാലും ഇത്തരം പല സംശയങ്ങൾ ഇപ്പോൾ അദ്ദേഹം പറയുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് അന്ന് അത്തരം ചോദ്യങ്ങൾ ഉയർത്തിയില്ല?
അന്ന് മൗനം പാലിച്ചു നിന്നു എന്നുള്ളതാണ് പ്രധാനമായും ഉയരുന്ന ആശങ്കയും ചോദ്യവും.
അതാണ് പ്രധാനപ്പെട്ട കാര്യവും.
അതുകൊണ്ട് തന്നെ ഈ K
TV Prasad തുടരുന്നുണ്ട്. പ്രസാദ്, ഇന്നിപ്പോൾ സംസാരിക്കുമ്പോഴും ശരത്ത് കെ രാഘവനുമായി സംസാരിക്കുമ്പോഴും അദ്ദേഹം താൻ വെറും കാഴ്ചക്കാരനായിരുന്നുവെന്ന് ആവർത്തിക്കുകയാണ്. പ്രസാദ് ചൂണ്ടിക്കാണിച്ചതുപോലെ ഇനിയിപ്പോൾ ഏതായാലും അന്വേഷണം അടുത്ത ഘട്ടത്തിലേക്ക് കൂടി നീങ്ങേണ്ടിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ കെ രാഘവൻ ഉൾപ്പെടെയുള്ളവരിൽ നിന്ന് വിവരങ്ങൾ തേടുക, അജയ് തറയിൽ ഉൾപ്പെടെയുള്ളവരെ വിളിച്ചു വരുത്തി അവരിൽ നിന്ന് വിവരങ്ങൾ തേടുക എന്ന ഘട്ടത്തിലേക്ക് കൂടി പോകുന്നു. അപ്പോൾ ഈ തരത്തിൽ താൻ കാഴ്ചക്കാരനായിരുന്നു എന്ന് പറഞ്ഞു നിൽക്കുക സാധ്യമാകുമോ?
ഒരിക്കലും കഴിയില്ല വിനീത. കാരണം ചോദ്യമുനയിലേക്ക് കെ രാഘവനും വരും എന്നുള്ളതാണ്. അത് CPIM Alappuzha ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ് എന്നുള്ളത് കൊണ്ട് മാറ്റി നിർത്താൻ കഴിയില്ല എന്നത് തന്നെയാണ്. കാരണം സർക്കാരിന്റെ നിലപാടും അതാണ്. അതിൽ ഒരു തരത്തിലും ഇടപെടേണ്ടതില്ല എന്ന നിലപാടുമായിട്ടാണ് ഇപ്പോഴും അവർ മുന്നോട്ട് പോകുന്നത്. കാരണം എ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യുന്ന സമയത്തോ എൻ വാസുവിനെ അറസ്റ്റ് ചെയ്യുന്ന സമയത്തോ തടയാനോ അതിനെ പ്രതിരോധിക്കാനോ ഒന്നും സർക്കാരോ CPIM ഒരു ഘട്ടത്തിലും പോയില്ല എന്നുള്ളതാണ്. കാരണം ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഉയർന്നിരിക്കുന്ന കാര്യങ്ങളിൽ ഒരു പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിക്കുന്നുണ്ട്. അവരെ ആ രീതിയിൽ തന്നെ മുന്നോട്ട് വിടുക എന്നൊരു സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ കൊടിമരക്കൊള്ളയുടെ ഭാഗമായി ഇപ്പോൾ നിലവിലുള്ള കോൺഗ്രസ് നേതാവ് അജയ് തറയിലിനൊപ്പം കെ രാഘവൻ എന്ന CPIM Alappuzha ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗത്തെയും ചോദ്യം ചെയ്യാൻ തന്നെയാണ് സാധ്യത. കാരണം കൊടിമരത്തിൽ ഒരു കൊള്ള നടന്നിട്ടുണ്ട് എന്ന കാര്യം വ്യക്തമാവുകയാണ്. കാരണം ഒരു കാരണവുമില്ലാതെയാണ് ആ കൊടിമരം മാറ്റിയതെന്ന് കഴിഞ്ഞ ദിവസത്തെ ദൃശ്യങ്ങൾ സാക്ഷിയാണ്. അന്ന് ചെതലും ഉറുമ്പു മരിച്ച് അതിൻ്റെ അടിഭാഗം നഷ്ടപ്പെട്ടു എന്ന് ആദ്യം ഒരു തീരുമാനമെടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ദേവപ്രശ്നത്തിൽ അത് പറയുകയും പിന്നീട് കൊടിമരം മാറ്റുകയും ചെയ്യുകയാണുണ്ടായത്. അങ്ങനെ കൊടിമരം മാറ്റുമ്പോഴാണ് അറിയുന്നത് അതിൻ്റെ അടിഭാഗത്ത് ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ലെന്ന്. പിന്നീടാണ് കഴിഞ്ഞ ദിവസം അജയ് തറയിൽ പറയുന്നത് ചെതലരിച്ചതല്ല, അതിൻ്റെ കമ്പികൾ ഇളകിയതാണെന്ന്. പക്ഷേ അതിൻ്റെ കമ്പികൾ ഇളകിയതായി എവിടെയും കാണുന്നുമില്ല. ചുരുക്കത്തിൽ അന്നത്തെ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള കോടികൾ വാല്യൂ ഉള്ള ആ വാജിവാഹനം അവിടെ നിന്ന് മാറ്റുന്നു. കൊടിമരത്തിന്റെ പൊതിഞ്ഞിരിക്കുന്ന പറകളുള്ള സ്വർണം പൊതിഞ്ഞ ഭാഗം പൂർണ്ണമായും മാറ്റി പുതിയ കൊടിമരമാക്കുന്നു. അതിന്റെ അടിഭാഗത്തെ അഷ്ടദിക്പാലകരെ അവിടെ നിന്ന് എവിടെയോ കൊണ്ടുപോയി പുതിയ അഷ്ടദിക്പാലകരെ ഉണ്ടാക്കുന്നു. ഇതെല്ലാം ഇപ്പോൾ എവിടെയാണെന്ന കാര്യം അറിയില്ല. ആകെ പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയത് വാജിവാഹനം മാത്രമാണ്. ആ വാജിവാഹനം അന്ന് കൈമാറിയത് തന്ത്രിക്കാണ്, തന്ത്രി കണ്ഠര് രാജീവർക്കാണ്. അത് കൈമാറിയത് അന്നത്തെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് പ്രയാർ ഗോപാലകൃഷ്ണനും അന്നത്തെ ദേവസ്വം ബോർഡിലെ കോൺഗ്രസ് അംഗമായ അജയ് തറയിലുമാണ്. അതിലേക്ക് കെ രാഘവൻ കൂടി വരുന്നു എന്നുള്ളത് തന്നെയാണ്. നേരത്തെ നമ്മൾ ശബരിമല അന്വേഷണത്തിൽ മറ്റ് ഘട്ടങ്ങളിൽ കണ്ടതുപോലെ വിനീത, ഇതിൽ മറ്റൊരു തരത്തിലുള്ള ഇടപെടലും എവിടെ നിന്നും ഉണ്ടാകില്ല എന്നാണ് നമ്മൾ കരുതുന്നത്. അങ്ങനെയെങ്കിൽ ശബരിമലയിലെ ദ്വാരപാലക സ്വർണ്ണ പാളിക്ക് പിന്നാലെ, കട്ടിളപ്പടി പാളിക്ക് പിന്നാലെ കൊള്ളയും അന്വേഷിക്കുമ്പോൾ അതിൽ അജയ് തറയിലിനൊപ്പം CPIM നേതാവായ കെ രാഘവൻ കൂടി കടന്നു വരുന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതാണ് TV പ്രസാദാണ് ബിഗ് എക്സ്ക്ലൂസീവ് വാർത്ത റിപ്പോർട്ട് ചെയ്തത്. ഏതായാലും അജയ് തറയിലിനൊപ്പം തന്നെ നമുക്ക് കെ രാഘവനെയും ആ കൊടിമരത്തിന്റെ വാജിവാഹനം തന്ത്രിക്ക് കൈമാറിയതിന്റെ ചടങ്ങുകളിൽ അതിന്റെ ദൃശ്യങ്ങളിൽ കാണാനാകുന്നുണ്ട്. ഏതായാലും SIT ഈ വിഷയത്തിലും അന്വേഷണത്തിലേക്ക് കടക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. Thank you TV Prasad, Sarath SS. ഇപ്പോൾ നമുക്കറിയാം.